സദൃശവാക്യം 3:6 ഇങ്ങനെ പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ഏതു സാഹചര്യത്തിലും നിങ്ങൾ ഏത് മേഖലയിൽ പുറപ്പെട്ടാൽ ദൈവത്തെ നനച്ചുകൊള്ളുക. വചനം പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദുർഘടമായ വഴിയിൽ കൂടി നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വന്നാലും, അപകടമായ മേഖലയിൽ കൂടി പോകേണ്ടി വന്നാലും, എല്ലാ പ്രതികൂലമായി എന്ന് തോന്നുന്ന മേഖലയിൽ കൂടി പോകേണ്ടി വന്നാലും, വേദപുസ്തകം പറയുന്നത് ഇപ്രകാരമാണ്: അവൻ എല്ലാ വഴികളും ഏത് സാഹചര്യത്തിൽ എൻ്റെ കർത്താവിനെ നീ ഓർത്ത് അവന്റെ സന്നിധിയിൽ ഒന്നിരുന്ന് പ്രാർത്ഥിച്ച് നീ ഗമിക്കാമെങ്കിൽ നിന്റെ ഏത് പ്രശ്നത്തെ, ഏത് സാഹചര്യത്തെ, നിന്റെ ഏത് വഴികളെ നിരപ്പാക്കുവാൻ എൻ്റെ കർത്താവിനെ കഴിയും. നിന്റെ പാതകളെ നേരെയാക്കുവാൻ യേശു കർത്താവ് മതിയായ ദൈവമാണ്. പുസ്തകം പറയുന്നു, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെ ആക്കും. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ, ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ അതുവരെ പോയ പാതകൾ തെറ്റായി എന്ന് തോന്നിയെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുത്ത് മുന്നേറാമെങ്കിൽ നിങ്ങളുടെ വഴികളെ ശുഭമാക്കി തീർക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. പ്രിയ ദൈവമക്കളെ, ഇന്നലെ വരെ തകർച്ചയും വേദനകളും നിരാശകളും ആകുല ചിന്തകളുമാണ് നിങ്ങളുടെ പാതയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, തകർച്ചയാണ് നിങ്ങളുടെ പാതയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാ വഴികളിലും കർത്താവിനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ ദുർഘടമായ പാതകളെ നിരപ്പാക്കി.